ഹായ് ഹലോ അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അപ്പൊ ദാ ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് വിത്ത് ആറ്റ ബബ്ലു.
ഇതൊക്കെ മറ്റൊരു പുതിയ ഫോണ്.
ആ ആറ്റടി ബബ്ലുവിന്റെ ഒപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടാ. അപ്പോ നമ്മള് ഇന്ന് പറയട്ടോ. അപ്പൊ നമ്മൾ എവിടേക്കാ പോണേ?
അതൊക്കെ ഫോണ്
ആ ഞങ്ങൾ ഇന്ന് ഇപ്പൊ നമ്മൾ ഖത്തറിലെത്തിയിട്ട് ഒരാഴ്ച ആവാറായി. അപ്പൊ നമ്മള് ഇന്ന് മെഡിക്കൽ എടുക്കാൻ വേണ്ടിട്ട് ദോഹയ്ക്ക് പോവാണ്.
തോലിക്കൽ പറഞ്ഞെന്താ?
മെഡിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പൊ നമ്മള് സാഗ്മാന്റെ വിളിക്കുമ്പോഴേ
അവിടേക്കല്ല, അള്ളാ അത് യു എക്കല്ലേ. ഇനി യു എക്ക് പോക്കില്ല, ഇനി നമ്മള് ഖത്തറിലല്ലേ പോകാം. ഖത്തറിന് ഇവിടെ എത്തിയില്ലേ?
അപ്പൊ ദോഹ എന്ന് പറഞ്ഞെന്താ?
ദോഹ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖത്തറിലെ ഒരു സ്ഥലമാണ്, ഖത്തറിലെ വേറൊരു സ്ഥലം ദോഹ.
ഞാനിതൊന്ന് ഇട്ടോക്കട്ടെ.
അപ്പൊ നമ്മളിതാ പോകുന്നതിന് മുന്നായിട്ട് ഇവരെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ആ ഹെയർ ഓയിൽ എടുത്തോ,
ദോഹന്നില്ല
ഹെയർ ഓയിൽ
യുവേക്കൊക്കെ പോവാൻ പറ്റൂലേ?
ആ
ദോഹന്ന് യുവേക്കൊക്കെ പോവാൻ പറ്റൂലേ?
ഉം ഉം എന്താ സംഭവം? ഇത് എക്സ്പ്രഷൻ ഇട്ട് വിറക് ഇവിടെ.
അല്ല,
ഞാൻ ആദ്യം ഇവരെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. ആ ബബ്ലു ഇങ്ങോട്ട് നിക്കടി. ബബ്ലു ഏയ് ബബ്ലു എന്നാ പറഞ്ഞേ, കാലില്ലേ എനിക്ക്?
എനിക്ക് കാലി എനിക്ക് കാലം നിൽക്കണോ?
അയ്യോ അപ്പോ ഞാനേ ഇവരെ കുളിപ്പിച്ചൊക്കെ ഇപ്പൊ റെഡിയായി. എന്റെ കുളിയും മാറ്റലും കഴിഞ്ഞു.
ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല.
ഇജ്ജ് കുളിച്ചില്ല?
കുളിച്ചേ
അയ്യേ, എന്നാ പിന്നെ അവരിപ്പൊ പുറത്താക്കും കുളിച്ചിട്ട്.
കുളിച്ചിക്കണേ.
ആ പിന്നെ കുളിച്ചിട്ടില്ലാന്ന് പറഞ്ഞതോ?
അതാ മാഷൊക്കെ
അപ്പൊ ഒരു തമാശ. അപ്പൊ ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞു. മുടി നേരാക്കണ്ട മാറ്റേ. ഞങ്ങൾ ഇവരെ മുടി ഗിച്ചിപ്പോ ഓഫീസ് കഴിഞ്ഞ് വരും. അപ്പോത്തിന് ഇത് അവരെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം.
ഇപ്പഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ വരുമ്പോത്തിന് ഇവരെ മുടിയൊക്കെ ഒന്ന് വാർന്ന് സെറ്റ് ആക്കാനുള്ള പരിപാടിയിലാണ് കേട്ടാ.
സെറ്റാക്കണ്ട.
ഇനി അടുത്തത് ഇവരുടെ
കുശുദ്ധി
എന്താണ് അവരുടെ മുടി കെട്ടലും ഒരിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആ അപ്പൊ ഞങ്ങളിന്ന് ദോഹയിൽ പോവാണ്.
ഗീഗ
അപ്പൊ പോയി ഞങ്ങളെ മെഡിക്കൽ കാര്യങ്ങൾ, അങ്ങനത്തെ അവിടെയുള്ള വിശേഷങ്ങള്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ.
പറയാ.
പായൊരു ബറ്റങ്ങളൊന്ന് മാറ്റി ഒരുക്കുമ്പോഴുള്ള ഒരു പണി എന്താന്ന് നിങ്ങൾക്ക് അറിയോ? ഏഹ് ആ എന്നോട് എന്റെ അമ്മേ ഇവര് കുട്ടിയായി മറ്റേ പ്രഗ്നന്റ് ആയ സമയത്ത് ഇരട്ട കുട്ടികൾ ചോദിച്ചാ ഭയങ്കര കാര്യം.
അറിയാ, ഇപ്പൊ കണ്ടോണ്ടിരിക്കൽ.
പ്രഗ്നന്റ് ആയ സമയത്തെന്ന് മാത്രല്ല, എനിക്ക് പൊതുവേ പണ്ട് മുതലേ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാവുന്നതിന്റെ മുന്നേ തന്നെ ഇരട്ട കുട്ടികളെ കാണുമ്പോ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടാ. അതിൽ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനത്തെ ആർക്കെങ്കിലും അങ്ങനെ പൂതി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോണ്ടിട്ട്. ഇരട്ട കുട്ടികളുണ്ടാകും പൂതി ഉണ്ടെങ്കിൽ അങ്ങനെ പൂതിച്ച് പൂതിച്ച് പൂതിച്ചിട്ട് എനിക്ക് ഓരോ പ്രഗ്നൻസിയിലും നല്ല പൂതി തന്നെയായിരുന്നു. ഇവരെ പ്രഗ്നൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വിചാരിക്കാത്ത പ്രഗ്നൻസിയാണ്. കാരണം ലിനൂട്ടന് വെറും എഴുപത് എൺപത് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ ഇവരെ പ്രഗ്നൻസി ആവുന്ന ടൈമിൽ. അപ്പൊ അവര് തമ്മിൽ വെറും പതിനൊന്ന് മാസത്തെ ഗ്യാപ്പേ ഉള്ളൂ ലിനു ഇവരും തമ്മിൽ.
പതിനഞ്ച് മാസം മാസത്തിനല്ലമ്മ, മാസല്ല ദിവസാണ്.
ആ പതിനൊന്ന് മാസം. അപ്പൊ ആ പതിനൊന്ന് ദിവസം നിങ്ങളെന്താ നാല് ദിവസം കൂടുമ്പോൾ നിങ്ങളെ പ്രസവിച്ചിട്ടത്? അപ്പളേ എന്താണ് ആ പറഞ്ഞു തന്നിരുന്നേ. അപ്പൊ എനിക്ക് ഇരട്ട കുട്ടികളെ വെച്ചാൽ ഭയങ്കര കാര്യമായിരുന്നു കേട്ടാ. അങ്ങനെ ഇവര് ട്വിൻസാന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു.
ഭയങ്കര പറഞ്ഞ ഭയങ്കര ഭയങ്കര
സന്തോഷം സങ്കടം സന്തോഷം സങ്കടം കൂടി മിക്സ് ചെയ്ത ഒരു പ്രഗ്നൻസി ടൈം വരുന്നു ഇവരെ പ്രഗ്നൻസി പറഞ്ഞാല്. കാരണം എന്താണെന്നറിയോ, ആ ലിനു എന്ന് പറഞ്ഞാൽ ഏഴ് വർഷം കാത്തിരുന്നിട്ടുണ്ടായ കുട്ടിയായിരുന്നു ലിനു. അപ്പൊ ആ കുട്ടിനെ നല്ലപോലെ ഒന്ന് ഫീഡ് ചെയ്യാനോ ഒന്ന് നോക്കാനോ എടുക്കാനോ ഒന്നും ആ സമയത്ത് പറ്റണില്ല. അതിന്റെ ഒരു സങ്കടം. പിന്നെ രണ്ടാമത്തത് ഇവര് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം നമ്മൾ കാണിക്കാൻ പോകല്ലോ, ഡൗട്ട് തുടങ്ങിയ ആ സമയത്ത് തന്നെ ഫസ്റ്റിൽ തന്നെ കാണിക്കാൻ പോയിക്കണം. അതായത് നമ്മൾ പീരിയഡ്സ് ഡേറ്റ് തെറ്റി ആ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കാണിക്കാൻ പോയിക്കണം. ആ ടൈം ആയപ്പോ തന്നെ ഡോക്ടർ ഡൗട്ട് പറഞ്ഞിരിക്കണേ പിന്നെ ട്വിൻസ് ആണ് എന്നുള്ളതിന്റെ. അപ്പൊ ആ ഒരു സന്തോഷം, കാരണം ആ ട്വിൻസ് എന്നുള്ളതിനെ ഈ ട്വിൻസ് എന്നുള്ള ഇത് അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. പ്രത്യേകിച്ച് ഇരട്ട പെൺകുട്ടികൾക്ക്, പെൺകുട്ടികളുണ്ടാവുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടമില്ല.
കിച്ചുവിനെ വെച്ചാല് ആദ്യത്തെ കുട്ടി മുതലേ കിച്ചു പെൺകുട്ടി വേണം, ഫീനൂട്ടിനെ പ്രഗ്നന്റ് ആയ മുതലേ കിച്ചു പെൺകുട്ടി വേണം പെൺകുട്ടി വേണം എന്നുള്ള പൂതിയില്. അപ്പൊ ഇത് ട്വിൻസും കൂടിയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇരട്ട പെൺകുട്ടികളാവട്ടെ എന്ന് പറഞ്ഞ നല്ല പൂതിയിലും പ്രാർത്ഥനയിലും ഉണ്ടായിരുന്നിട്ടാ.
എന്താ രണ്ടു കുട്ടികളൊക്കെ ഒപ്പം ജനിക്കല്ലോ.
അപ്പൊ ആ രണ്ടു കുട്ടികളൊപ്പം ജനിക്കും, അതൊരു കാര്യം. പക്ഷെ ഉമ്മച്ചിക്ക് ആഗ്രഹം എന്തായിരുന്നറിയോ, ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഒരേപോലെ മുടിയൊക്കെ കെട്ടി നല്ല സ്റ്റൈലാക്കി ഇങ്ങനെ കൊണ്ടെടുക്കാന് ഉമ്മച്ചിക്ക് നല്ല പൂതിയായിരുന്നു കേട്ടാ.
എന്നാ കൊണ്ടേക്കോട്ടെ, എന്നാ സ്റ്റൈലിൽ കൊണ്ടേക്കോ.
ഉം ആ എന്നിട്ട് പറഞ്ഞു കേൾക്കുക, ആ സ്റ്റൈലിൽ കൊണ്ടാക്കാൻ നിങ്ങളെ അതിനനുസരിച്ച് ഇതാവണ്ടേ, നിങ്ങളൊന്നും പിടിച്ചാ കിട്ടണ്ടേ, അതാ ഞാൻ പറഞ്ഞത്.
എന്നാ ഞങ്ങൾ പിടിച്ചാ വെക്കാം.
ഇപ്പൊ അല്ല ഞാൻ ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താ നിങ്ങൾക്ക് അറിയോ? നിങ്ങളെ കുറ്റാണ് ഈ പറഞ്ഞു വരുന്നത്, അത് കേട്ടോളി വേണമെങ്കിൽ. അപ്പൊ ഇപ്പളില്ലേ, ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഞാൻ ചിലപ്പോ മുടിയൊക്കെ വാർന്നിട്ട് ഒരു ഹെയർ ബാൻഡ് വെച്ച് മതി നടക്കൂട്ടാനി നട്ടാണ് ഇടുമ്പോൾ എന്റെ അമ്മ എന്നോട് ഒരിക്കൽ പറയും പറയാ എന്തേരുന്നു ഓളെ പൂതി അറ്റ കുട്ടികളായാൽ അങ്ങനെ നടത്തണം ഇങ്ങനെ നടത്തണം, ഇപ്പൊ ആ മക്കൾക്ക് നേരെ വേണം മുടി കെട്ടി കൊടുക്കാൻ കൂടിയുള്ള നേരം കിട്ടണില്ല. അപ്പൊ എന്താ സംഭവിച്ചാല് നമ്മൾ ഈ ഇരട്ട കുട്ടികളെ പറഞ്ഞാൽ പൂതി നമുക്കൊരു സ്വപ്നം ഉണ്ടാവുമല്ലോ, അങ്ങനെ മുടി കെട്ടണം ഇങ്ങനെ മുടി കെട്ടണം അങ്ങനെ സ്റ്റൈലാക്കണം ഇങ്ങനെ സ്റ്റൈലാക്കണം എന്നൊക്കെ അല്ലേ. അതുപോലെയുള്ള ആഗ്രഹം പോലെ നമുക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞാപ്പ് കുട്ടികളാവരുത്. മനസ്സിലായാ? പറഞ്ഞാൽ കേൾക്കണം, വിളിച്ചാൽ വിളിച്ചു കൊടുത്തിട്ട് വരുന്നവരായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ചൊക്കെ കൊണ്ടെടുക്കാൻ പറ്റും. ഇതിപ്പോ ഇവരെ മൂന്നാളെയും കൂടി അതുകൊണ്ട് നോക്കലിന് ഭയങ്കര ടാസ്കുള്ള കാര്യം. അപ്പൊ എവിടേക്കെങ്കിലും നമ്മൾ ഇറങ്ങാൻ പോവാൻ നിൽക്കാൻ വെച്ചാൽ പ്രത്യേകിച്ച് ഇപ്പൊ കിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് മണി നാലര ആകുമ്പോത്തിന് റെഡിയായി നിന്നോളിന്നാ. എന്നിട്ട് തന്നെ ഞാൻ പെടഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങൾ ചേർത്തിപ്പോ ഈ ലെവലായപ്പോത്തിന് ഇത് മുടി കെട്ടൽ വരെ എത്തിയിട്ടാ. പക്ഷെ ഇത് ഓരോ സ്റ്റൈലിൽ കെട്ടാന്ന് വെച്ചാല് അത്രയും ടൈമും കാര്യങ്ങളൊക്കെ എടുക്കൂലേ. അപ്പൊ മൂന്നാളും കൂടി ആവുമ്പോ അതിപ്പോ ഒരു തല ശരിയാക്കി വരും. ഇനിയിപ്പോ ഒരാളെ നേരെയാക്കി അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ആകുമ്പോത്തിന് ഒരാൾ വരും, ഇപ്പോ അവിടെ എഴുന്നിക്കണ് ഇവിടെ എഴുന്നിക്കണ് എന്നറിഞ്ഞങ്ങാട്. അപ്പൊ അങ്ങനെ ഓരോരോ ടാസ്കുകൾ. അപ്പൊ തന്നെ ഇരട്ട കുട്ടികളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല സന്തോഷമാണ്.
പിന്നെ അന്ന് പ്രഗ്നന്റ് ആയ സമയത്ത് നല്ല സങ്കടമായിരുന്നു, സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാ എന്റെ ചുന്ദരി മക്കളായിട്ട് നല്ല ഹാപ്പിയാണ് അല്ലേ പൊന്നക്കളെ?
Happy Holi.
Happy Holi. ഇന്നെങ്ങനെ കെട്ടണ്ട കൂടി കാണിച്ചാ?
അങ്ങനെ ഉണ്ടോ?
ആ കണ്ടാ എങ്ങനെ കെട്ടണ്ട് പിന്നെ? ഉം ഇവരൊക്കെ നമ്മളെ ഇഷ്ടത്തിന് മുടിയിട്ടാലൊന്നും ഇവരെ കിട്ടൂല. നമുക്ക് നമ്മൾ എല്ലാവരും പല സ്വപ്നങ്ങൾ കണ്ടിട്ടൊന്നും കാര്യമില്ല. കാരണം ഇവർക്ക് ഇവർക്ക് പല പല പൂതിയോടെ മുടി കെട്ടാന്.
മുടങ്ങി മുടിഞ്ഞിട്ട് പൊന്തിച്ച് കെട്ടി.
ആ മുടങ്ങിട്ട് പൊന്തിച്ച് കെട്ടുക.
അങ്ങനെ വേണ്ട,
ആ ഒരാൾക്ക് പറ്റുന്നുണ്ട്, ഒരാൾക്ക് പറ്റൂല. ഇതൊക്കെയാണ് ആകെ ടാസ്ക് പറഞ്ഞത്.
അങ്ങനെ വേണ്ട.
പിന്നെ എങ്ങനെയാണ് പറയും വേഗം.
മുടിഞ്ഞിട്ട് പൊന്തി ഇവിടുന്ന് ഇങ്ങനെ മുടഞ്ഞു
ഉം
ഞാൻ ചെറുതപ്പോ ഞാൻ പറയാം,
എന്നിട്ട് ലാസ്റ്റ് പോയി അങ്ങനെ വേണം.
എങ്ങനെ
ഞാൻ ഇവിടുന്ന് മുടഞ്ഞു.
ഇവിടുന്ന്
രണ്ടാൾക്ക് രണ്ട് സൈസിൽ കെട്ടി പോകാൻ പറ്റൂല.
അതല്ല, നമുക്ക് എന്താക്കൂല, ഇവിടുന്ന് മുടിഞ്ഞു
ആ
പറ്റൂല.
പോവാ. എന്നിട്ട് ഇങ്ങനെ
ഞാൻ ഞാൻ ചെറുതപ്പോ ഇങ്ങനെ മതി.
ആ ഓളാ ചെറുതപ്പോൾ പറഞ്ഞ കേൾക്കാന് ഓൾക്കൊരു ഒരു ഇത് പുതി, മറ്റോൾക്കൊരു പൂതി. ഇതാണ് ഈ ട്വിൻസ് ആവുമ്പോ രണ്ടാൾക്ക് രണ്ടഭിപ്രായമായിട്ടുണ്ടെങ്കിൽ നല്ല പണിയായിരിക്കും. കാരണം നമ്മൾ ഒരുപോലെ കൊണ്ടെടുക്കാന്ന് വിചാരിച്ചാൽ, ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഒരുപോലെ മുടി കെട്ടി ഒരുപോലെ ഡ്രസ്സ് ഇട്ട് കൊണ്ടെടുക്കാന്ന് വിചാരിച്ചാല് അത് ഒരു പരിധി വരെ നമ്മളെ ഇഷ്ടത്തിന് പോകും, ഒരു പ്രായം വരെ. അത് കഴിഞ്ഞാല് ഇവൾക്കൊരു ടേസ്റ്റ് ഇവൾക്കൊരു ടേസ്റ്റ് കാണിച്ചാല് രണ്ട് രണ്ട് വഴിക്കാവും പോവുക. ഒരിക്കാണെങ്കിൽ എന്റെ പുതിയ എന്തായിരുന്നു, ഇരട്ടക്കുട്ടികളാകുമ്പോ ഒരേപോലെ ഡ്രസ്സിങ്, ഒരേപോലെ മുടി കെട്ടല്.
അങ്ങനെ ചെയ്യാ.
ആ കണ്ട ഞാൻ ഇങ്ങനെ പയ്യരും പറയുമ്പോ ഓലെ തന്നെ അനുസരിക്കും. അതാണ് ലാസ്റ്റത്തെ എന്റെ ആകെയുള്ള ഒരു നമ്പർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ പൂതിക്കഥ അങ്ങോട്ട് പറയും, അപ്പൊ ഓലങ്ങോട്ട് അനുസരിക്കും അല്ലേ?
കൂടുതലായി.
അപ്പൊ എന്റെ ഉമ്മച്ചിയുടെ ഇഷ്ടത്തിന് മുടി കെട്ടാം.
ആ
എങ്ങനെയുണ്ട്?
ആ ഓക്കെ.
ഓക്കെ. ആ ആ എന്താ
ഇതിങ്ങനെ രണ്ട് ഭാഗം കെട്ടിയത്.
രണ്ടു പറഞ്ഞ വേണ്ടേ? ബബ്ലു അത് തുറന്നാൽ ആ ആ ഹെയർ ക്ലിപ്പ് ഇങ്ങനെ ബാഗ് എടുത്ത് തുറന്നാ, ആ ഹെയർ ക്ലിപ്പ് എടുത്ത ബാഗ് എടുത്ത് തന്നെ.
രണ്ട് ഭാഗം വേണ്ട.
ഇന്ന് ഞാൻ വേറൊരു മോഡൽ നിങ്ങൾക്ക് മുടി കെട്ടി തരാം, ഈ പുതിയ സ്റ്റൈലില് കേട്ടാ. എന്നിട്ട് എല്ലാവരോടും അല്ലാഹുവേ, ഒരിക്കലും കെട്ടാത്ത സ്റ്റൈലൊക്കെ വേണ്ടത് ഞാൻ കണ്ടിട്ട് ഇവരോട് ചോദിച്ചു നോക്കണം എങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈൽ എന്നിട്ടാ.
ഞങ്ങൾ ഒരിക്കലും കെട്ടാത്തതോ?
ഇന്നത്തെ കെട്ടൽ എങ്ങനെയുണ്ട് നമുക്ക് എല്ലാവരോടും ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ,
ഇതാണ് ഞങ്ങൾ പെട്ടി ഡബിളിന് പെട്ടി ഡബിൾ.
ആ ഫ്രണ്ടിൽ ക്യാമറ ഫ്രണ്ട് വെച്ച് ഇങ്ങനെ കയറാം. അപ്പൊ ഞാൻ ഞാൻ ഇവരെ മുടി കെട്ടിയതിന് ശേഷം വരട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഒക്കെ ആകെ ചളപളാവും.
രണ്ടിനൊക്കെ തരണേ. തരാ പറഞ്ഞ എത്ര വട്ടം പറയണോ?
ഉം ഓരോരുത്തർ ഇത് കാണിച്ചാ, ടിപ് ടോപ്പ് കാണിച്ചാ,
എന്റെ ചിറ്റപ്പ് ഞാൻ തരാം. ഓരോ ചിറ്റപ്പാണോ?
ടിപ് ടോപ്പിൽ രണ്ട് ഇത് കാട്ട് വെണ്ണല്ലോ രണ്ടിതുപോലെ കിട്ടണ സാധനം
ബെണ്ണോ? ചിറ്റപ്പാണോ ബെണ്ണാണോ? ഇതല്ലേ?
എന്തെങ്കിലും തരിങ്ങളുണ്ട് അല്ലേ? ഇപ്പൊ എന്താക്കണേ?
എല്ലാത്തിനും ഈ പൂവുണ്ടോ? ഈ തുണി ഏതാ എടുക്കണേ? മൂന്നെണ്ണൊന്നും വേണ്ട, മൂന്നെണ്ണൊന്നില്ല.
രണ്ടെണ്ണം എടുക്കാൻ നോക്കിയതാണ് അതിന്റെ കുഞ്ഞിനെ. ഇതാണ് പൊന്തിക്കാ, എന്നിട്ട് ഇതോട് കളിക്കുക, എന്നിട്ട് ഓരോന്ന്.
എന്തൊക്കെയൊക്കെ എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഒരേ കളർ എടുക്കടി, ഇത് ഒരു കളറും അതൊരു കളറായ രസം ഉണ്ടാവൂല.
ആ ഒരേ കളറാണ് ഇതില് ഉണ്ട്. ഇതാണ് ഞാൻ എടുക്കുന്നത്.
എന്നിട്ടാ
അതിലിങ്ങോട്ട്
നിങ്ങളിരുന്നോട്ടെ, അത് ഞാനവിടെ വെച്ചതാണ്, അതവിടെ ഇരുന്നോട്ടെ, എടുക്കല്ലേ.
അതെന്തിനാ?
നിങ്ങൾ ഇതാ നിങ്ങളെ നിങ്ങളൊരു സാധനം കാണിച്ചാൽ പിന്നെ അത് തീരലാണ് നിങ്ങളെ കണക്ക്. ഇത് ഇനി ഈ ഒരു ടിപ് ടോപ്പ് ഉണ്ടല്ലോ, ഇനി കളഞ്ഞവർക്ക് ഇല്ല കേട്ടോ സാധനം വേറെ.
അതെന്താ?
ആ ഇതൊക്കെ ആ അതെന്താ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായ?
ഇത് നല്ല കെട്ടിലാണ്.
ഈ ടിപ് ടോപ്പ് കളഞ്ഞവർക്ക് ഇനി മുടി ഞാൻ മോഡലിൽ കെട്ടിത്തരില്ല. ആ ഒരു മോഡലിൽ കെട്ടി തന്നിട്ട് എന്നും ഒരേ മോഡൽ തന്നെ ആക്കും പിന്നെ ഞാൻ കളഞ്ഞു വന്നവർക്ക്. ഓക്കെ, മനസ്സിലാവുണ്ടോ? ആ അടിലേ. അപ്പൊ എന്ത് ചെയ്യണം? ഇത് കളയാതെ കൊണ്ടുവരണം. ഓക്കെ. ആ
ഞാൻ പർപ്പിളാക്കട്ടെ.
ഉം ഞാൻ കുത്തി തരാം, ഞാൻ കുത്തി തരാം.
ഈ സൈഡിൽ ഊട്ടിക്കപ്പ രസമുണ്ടാവും. ഹായ് ഹലോ, ഞങ്ങൾ മുടി കെട്ടിക്കൊണ്ടിരിക്കാണ്.
എന്റെ മുടി കെട്ടല് കഴിഞ്ഞ്
പിന്നെ എന്ന് ഓരോ സ്റ്റൈലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നോരോ സ്റ്റൈലിലാണെങ്കിൽ ലബന എന്നും കൊണ്ടുവന്നാണ്.
എന്റെ മുടി കെട്ടല് കഴിഞ്ഞു. എന്റെ മുടി കെട്ടല് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണ എന്താ വെച്ചാല് അവിടെ ജനലുണ്ട്, അവിടെ
അല്ലമ്മ
ജനലല്ലത്, മിറർ, കണ്ണാടി.
കണ്ണു ജനല്
കണ്ണാടിയിൽ നോക്കണോള്, അതാണ് അവള് ഇടക്കിടക്ക് അങ്ങോട്ട് നോക്കണേന്നാണ് അവള് പറഞ്ഞത് അല്ലേ? യെസ്. അങ്ങനെ ഉണ്ട്. ഉമ്മച്ചി കെട്ടിയത് ഇഷ്ടമായി എനിക്ക്?
ഇഷ്ടായോ?
ഓലോട് ചോദിച്ചപ്പോൾക്കൊക്കെ ഇഷ്ടമായി വന്ന്.
നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ?
ഇഷ്ടായോ? ഞാൻ പർപ്പിളാ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
നിങ്ങളല്ല,
ഞാനല്ല,
അതൊക്കെ എല്ലോ അല്ലേ ഇഷ്ടം.
ഇതിക്ക് മാച്ചല്ലോ അല്ലമ്മ? അമ്മ ഇതിക്ക് മാച്ചല്ലോ അല്ലേ?
ഉം.
എനിക്ക് മാച്ച് പർപ്പിളാ,
രണ്ട് രസമുണ്ട്. നിങ്ങളെ ഒരാളെ ഒരാളെ ഭാഗത്തേക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളെ ഇത് ചെയ്യാൻ കേൾക്കണം. അപ്പൊ എന്ത് ചെയ്യാ? ഉമ്മച്ചിക്ക് രണ്ടും ഇഷ്ടം. ഉമ്മച്ചിക്ക് എല്ലാ കളറും നല്ല ഇഷ്ടം.
എനിക്ക് റെയിൻബോ കളറ്.
തടി തടി രക്ഷപ്പെടാൻ അതാ നല്ലത്. എല്ലാ കളറും നല്ല ഇഷ്ടം.
ഏ
അങ്ങോട്ട് വാ.
എനിക്ക് റെയിൻബോ കളറൊക്കെ
ഉം.
എപ്പോഴും പറയും
ഇഷ്ടാ.
ഉം.
ഉമ്മച്ചില്ലേ, എപ്പോഴും പറയും ഉമ്മച്ചിക്ക് ഏത് ഇഷ്ടമുള്ള കളറെന്ന് ചോദിച്ചാൽ എപ്പോഴും പറയും എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്.
ഉം. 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 എനിക്ക് എല്ലാ കളറും ഇഷ്ടാ. കാരണം എന്താണെന്നറിയോ?
ഇഷ്ടം.
ആ ആ അതിനൊരു കാരണമുണ്ട്.
എന്താ കാരണം പറയും.
കാരണമൊന്നുമില്ല, എനക്കൊരു നിറം ഇഷ്ടം, ഓൾക്ക് വേറൊരു കളറാ ഇഷ്ടം, രണ്ടാൾക്ക് രണ്ട് കളറാ ഇഷ്ടം. അപ്പൊ ഞാനില്ല ആറ് കളർ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരാൾക്ക് പറ്റൂല.
അപ്പൊ മറ്റേ പണ്ട്
അപ്പൊ ഉമ്മച്ചിക്ക് എല്ലാ കളറും ഇഷ്ടമായ കുഴപ്പമില്ലല്ലോ. എങ്ങനെ എന്റെ ഐഡിയ?
അതല്ല, മറ്റേ പണ്ട് കണ്ടിട്ട് നോക്കി ഉമ്മച്ചിക്ക് ഇഷ്ടം റെയിൻബോ കളർ.
ആ കളർ ആ ആ എനിക്ക് റെയിൻബോ കളേഴ്സാ പണ്ട് മുതലേ ഇഷ്ടം.
എനിക്ക് റെയിൻബോ കളർ ഇഷ്ടം.
ആ എന്താ?
റെയിൻബോ കളർ നല്ല ഭംഗിയല്ലേ
റെയിൻബോ കാണുമ്പോ നല്ല ഭംഗിയായി.
ആ
ബബിള് പർപ്പിൾ ഇടണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കെട്ടുന്നതാ രസം അല്ലമ്മ?
ഉം ഉം ഉം
ബബിള് പർപ്പിൾ ഇടണമെങ്കിൽ ഉണ്ട പോലെ കെട്ടണ രസം.
മറ്റേ കൈ അറിയല്ലേ കുട്ടി കേടാ. ഈ ഈ സൈഡ്
ഇതെങ്ങനെ ഇതിനേക്കാൾ രസം വെച്ച് എന്നും ഉണ്ട പോലെ കെട്ടൂല, അതാ രസം.
ഇതെങ്ങനെ കെട്ടുന്നത്?
ഇതൊക്കെ ഇങ്ങനെ
ഇത് പർപ്പിൾ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, നോക്കട്ടെ.
രസമുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് രസം. എന്നുവെച്ച് ഫസ്റ്റ് ചെയ്ത് നോക്കിയില്ലേ, അങ്ങനെ രസമുണ്ട്, രസമുണ്ട്.
ഉം ഇതിപ്പോ രസമില്ലേ? ആ ആ പിന്നെന്താ പ്രശ്നം?
കുറച്ചുകൂടി രസാക്കാൻ വേണ്ടിട്ടല്ലേ ഞങ്ങൾ.
ആ തൽക്കാലം ഇപ്പൊ ഇന്നിപ്പൊ ഈ രസത്തിലാണ് പോട്ടെ. ആ ആ തൽക്കാലം നമ്മളിപ്പോ ഇന്നേ ഈ രസത്തിൽ അങ്ങോട്ട് പോവാ.
മതി.
എന്നിട്ട് നാളെ നമുക്ക് വേറെ രസത്തിൽ കെട്ടാം. ഓക്കെ ഓക്കെ അല്ലേ?
ആ okay okay double okay
ആ okay okay double okay.
okay.
Okay
ഇത് ഇങ്ങനെ ആക്കാൻ നല്ല ഇഷ്ടം. ഇതെന്റെ ടിട്ടപ്പ പുതിയതാ.
തായോ തായോ
എന്ത്?
ഹെയർ ക്ലിപ്പ് താ.
ആ സോറി, ഇതൊക്കെ എന്റെ പുതിയ കിട്ടപ്പ. ഇത് പുതിയ കിട്ടപ്പൊക്കെ എന്റെ തട്ടുകൊണ്ട് കഴിഞ്ഞ് ഇല്ല, പുതിയ കിട്ടപ്പ ഒന്നുമില്ല കേട്ടോ. കുട്ടികളാണ്.
ഇത് ഇത് ഇനി കളഞ്ഞു വന്നവർക്ക് ഞാൻ വേറെ മോഡലൊന്നും കെട്ടിത്തരില്ല കേട്ടാ. കാരണം നിങ്ങൾക്ക് എത്രയോരം ഹെയർ ആക്സസറീസ് ആണ് വാങ്ങിക്കണമെന്ന് അറിയോ? ഇതിനൊരു കണക്കും കഴിയില്ല ഇത് വാങ്ങിക്കൂട്ടണേ. അവിടെ ഇരിക്കേ, അതായത് അതിന്റെ ക്യാമറ ഒക്കെ അതിന് മുകളിൽ മറച്ചു വെച്ച് അവിടെ ഇരിക്കുന്നു. നിങ്ങൾക്ക് വാങ്ങി തരണേ ഹെയർ ആക്സസറീസിന് ഒരു കണക്കില്ല. അതുകൊണ്ട് ഹെയർ ആക്സസറീസ് പറഞ്ഞാല് മുടി പറഞ്ഞ ആക്സസറീസ് എന്ന് പറഞ്ഞതാണ്.
പറഞ്ഞ
അപ്പൊ ഞാൻ പറഞ്ഞു തന്നാ എന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ കെട്ടില്ലേ ഞാനിത് കെട്ട് ക്ലീൻ ആക്കാൻ.
എങ്ങനെ കെട്ടതന്നെ റോസ?
ഇവിടെ ഇവിടെ ഇങ്ങനെ കണ്ടെടുക്കുന്ന നോക്കട്ടെ.
ഇത് നടു വെക്കുന്ന രസമില്ലേ?
ഇനി ടിപ് ടോപ്പും കുത്തണം അന്ന്
ഇതിങ്ങനെ നടു വെക്കുന്ന രസമില്ലേ?
നോക്കട്ടെ, അതിൽ കാണിച്ച നോക്കട്ടെ. നടുവിലല്ല, ഈ സൈഡിൽ വെച്ചാൽ രസം ഉണ്ടാവും.
സൈഡിലോ ഇങ്ങനെ
ബട്ടർഫ്ലൈ ഇങ്ങനെ പറക്കണത് പോലെ സൈഡില്. അയ്യ സെറ്റ് കണ്ടാ ഞാൻ ചെത്തി തരാം.
ഇതാ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിരുന്നു.
ആ ഇവിടെ നോക്കട്ടെ, ഇവിടെ നിന്ന് നോക്കട്ടെ, വെച്ച് നോക്കട്ടെ.
എന്നിട്ട് നോക്കണ്ട,
അങ്ങനെ ചുന്ദരി ചുന്ദരി കുട്ടികളായിട്ടുണ്ടോ ചോദിച്ചോക്കട്ടെ. എന്നുവെച്ചാ ആ ആ ആ അപ്പൊ രണ്ടാളും കൂടി സൂപ്പറായി.
ഇതൊക്കെ ഇവിടെ ഇത് കൂടി വെച്ച് ഇത്
അപ്പൊ ഞങ്ങള് പപ്പ വരുമ്പോത്തിന് റെഡി ആയില്ലേ? ആ ഓക്കെ.
താഴെ പോയി നോക്കണ്ട ആവശ്യമില്ല.
അങ്ങനെ തന്നെ മക്കളെ ഒന്നൊന്നര മണിക്കൂറിന്റെ മാറ്റലും ഒരുങ്ങലും കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. സത്യത്തിൽ ആറ്റിനും ബബുലിനെയും കൊണ്ട് മാറ്റാൻ ഒരുങ്ങാൻ നല്ല പാട് തന്നെയാണ്. കാരണം ഒരാൾക്ക് പറ്റുന്ന ഡ്രസ്സ് ചിലപ്പോൾ മറ്റാൾക്ക് പറ്റില്ല. രണ്ടാൾക്കും കൂടി ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അലമ്പുണ്ടാവും. അപ്പൊ പിന്നെ ഒരാൾ കരയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളെ സമാധാനിപ്പിച്ച് വരുമ്പോഴത്തേനും മറ്റാൾക്ക് അത് പിടിക്കൂല. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറി മാറി കൊഞ്ചിക്കും ലാളിക്കും വേണം. അതാണ് ഇരട്ട കുട്ടികളായിട്ടുണ്ടെങ്കിൽ മെയിൻ പ്രശ്നം. രണ്ടാൾക്കും തുല്യ പരിഗണനയും തുല്യ കാര്യങ്ങളും കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടാസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് മെഡിക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ലുലുവിൽ വന്നിക്കാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കും വേണം, ഫുഡ് കഴിക്കും വേണം. അപ്പൊ ഇവിടെ കുറെ അല്ലറ ചില സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ. അപ്പൊ ഇവർക്ക് പാനിപൂരി വേണം, പിന്നെ ബർഗർ വേണം. അങ്ങനെ പലർക്കും പല ടേസ്റ്റ് തന്നെയാണ് ഫുഡിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും. അപ്പൊ അതാ ഞങ്ങള് ഞാനും കിച്ചും മസാല ദോശയും മക്കൾക്ക് ബർഗറും പാനിപൂരിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ ഇതാ ഇന്നത്തെ ഞങ്ങളുടെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് തട്ടിമുട്ടി അങ്ങോട്ട് പോയത് കേട്ടോ. അൽഹംദുലില്ലാ. എന്തായാലും അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വ്ളോഗിൽ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാമ.